Karuvannur കള്ളപ്പണ ഇടപാട് കേസിൽ കെ രാധാകൃഷ്ണൻ ഇഡിക്ക് മുൻപാകെ ഉടൻ ഹാജരായേക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പുതിയ വാർത്ത. പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ ഹാജരാകാൻ ആകില്ല എന്ന് ഇഡിയെ അറിയിച്ചുവെന്ന് കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. കരുവന്നൂർ കേസുമായി ബന്ധമില്ല, ഏത് അന്വേഷണത്തെയും നേരിടുമെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. നവമി ദിനേശ് നൽകും വിവരങ്ങൾ. നവമി, ഇന്നലെയാണ് ഈ നോട്ടീസ് അദ്ദേഹം കൈപ്പറ്റിയത്. 12-ാം തീയതി ഹാജരാകാനായിരുന്നു നോട്ടീസിലുണ്ടായിരുന്നത്. എന്തായാലും പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നൊക്കെയാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും പാർലമെന്റ് സമ്മേളനം നടക്കുന്ന പശ്ചാത്തലത്തിലാണോ ഈ ഉടൻ ഹാജരാകേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് രാധാകൃഷ്ണൻ എത്തിയത്?
ഹാജരാ കെ രാധാകൃഷ്ണനോട് ED നൽകിയത്. നോട്ടീസ് കൈപ്പറ്റാൻ വൈകി 17, അതായത് തിങ്കളാഴ്ച വീണ്ടും നിർദ്ദേശം നൽകി. പക്ഷേ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇപ്പോൾ ഹാജരാകാൻ കഴിയില്ലെന്ന്
കെ രാധാകൃഷ്ണൻ ഉടൻ തന്നെ ഇഡിക്ക് മുൻപാകെ ഹാജരായേക്കില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിച്ച് പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ ഹാജരാകാൻ കഴിയില്ല എന്ന് ഇഡി അറിയിച്ചു എന്നാണ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. കരുവന്നൂർ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഏത് അന്വേഷണത്തെയും നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. കെ രാധാകൃഷ്ണൻ ഇന്നലെയാണ് ഇഡി നോട്ടീസ് കൈപ്പറ്റിയത്. നേരത്തെ നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ പോലും അതിൽ കൈപ്പറ്റിയിരുന്നില്ല. അതിൽ നൽകിയിരുന്ന തീയതി അത് 12-ാം തീയതിയായിരുന്നു. പക്ഷേ പിന്നീട് തീയതി മാറ്റി നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു ഇഡി. ഇപ്പോൾ നിലവിലെന്താണെങ്കിലും ഉടൻ തന്നെ ഹാജരാകേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് MP-യുടെ നിലപാട്. നവമി വീണ്ടും ചേരുന്നുണ്ട്. നവമി, കേൾക്കാമോ വ്യക്തമായി?
എൽദോ, ബുധനാഴ്ച ഹാജരാകാനായിരുന്നു നിർദ്ദേശം നൽകിയത്. പക്ഷേ കെ രാധാകൃഷ്ണൻ നോട്ടീസ് കൈപ്പറ്റാൻ വൈകിയതിനാൽ തിങ്കളാഴ്ച ഹാജരാകണമെന്ന്, അതായത് 17-ാം തീയതി ഹാജരാകണമെന്ന് ED വീണ്ടും നിർദ്ദേശം നൽകുന്ന സാഹചര്യമായിരുന്നു. പക്ഷെ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ ഇപ്പോൾ ഹാജരാകാൻ കഴിയില്ല എന്നാണ് കെ രാധാകൃഷ്ണൻ മറുപടി നൽകിയിരിക്കുന്നത്. ഒപ്പം EDയുടെ അന്വേഷണത്തില് ഭയമില്ല, താൻ ഇതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ ഹാജരാക്കാൻ, അതായത് താൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഈ ഒരു തട്ടിപ്പ് നടന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ചില രേഖകൾ ഹാജരാക്കാൻ മാത്രമാണ് ആ നോട്ടീസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിൽ വരുന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റാണെന്നും കെ രാധാകൃഷ്ണൻ മറുപടി നൽകിയിട്ടുണ്ട്, മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കരുവന്നൂർ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് CPM ചില നേതാക്കളെ ഇതിനു മുൻപും ED ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ കുറ്റപത്രം സമർപ്പിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യുക എന്നൊരു നീക്കത്തിലേക്ക് ED കടന്നിരിക്കുന്നത്. ഇതിൽ ഈ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ഇടപാട്, കള്ളപ്പണ ഇടപാട് കരുവന്നൂരിൽ നടന്നത്. അത് കെ രാധാകൃഷ്ണന്റെ അറിവോട് കൂടിയാണോ എന്നൊരു സംശയമാണ് ഇഡി പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോഴുള്ള ചോദ്യം ചെയ്യലും. എന്നാലും ഈ CPM-ന്റെ ചില അക്കൗണ്ടുകളടക്കം ഫ്രീസ് ചെയ്യുന്ന ഒരു സാഹചര്യം, മരവിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എന്നാലും കെ രാധാകൃഷ്ണന് ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയാമോ എന്നീ കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഇഡി ചോദ്യം ചെയ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ പാർലമെന്റ് സമ്മേളനം കഴിയുന്നത് വരെ ഇതിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ല എന്നാണ് കെ രാധാകൃഷ്ണൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്.
ശരി, പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ ചോദ്യം ചെയ്യലിന് ഇഡിക്ക് മുൻപാകെ ഹാജരാകാൻ കഴിയില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കുകയാണ് കെ രാധാകൃഷ്ണൻ. തനിക്ക് കരുവന്നൂർ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നും രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം ആർജവം കാണിക്കുന്നുണ്ട്.